ഗൈസ്, അപ്പോൾ നമ്മൾ മധുരയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മധുരയിൽ വന്നിട്ട് മധുര മീനാക്ഷി ടെമ്പിൾ കാണാണ്ട് പോയി കഴിഞ്ഞാൽ മോശമല്ലേ? അപ്പോൾ നമ്മൾ മധുര മീനാക്ഷി ടെമ്പിൾ ഒന്ന് കാണാമെന്ന് പറഞ്ഞിട്ട് വരികയാണ്. നമ്മളവിടെ എത്താനായി, അവിടെ കാണിച്ചു തരാം. ഇതാ കാണുന്നതാണ് കേട്ടോ മധുര മീനാക്ഷി ക്ഷേത്രം. ഇതിന് നാല് ഗോപുരങ്ങളുണ്ട്. അപ്പോൾ നമ്മളിത് ഏത് ഗോപുരമാണ്? വെസ്റ്റാ? ആ, വെസ്റ്റാണ് തോന്നണം. അപ്പം നമുക്ക് നേരെ അവിടെ പോയിട്ട് ബാക്കിയാണ്. ഏകദേശം ഒരു രണ്ടായിരത്തി മുന്നൂറ് വർഷം പഴക്കം ഉണ്ടാവും കേട്ടോ ഈ ക്ഷേത്രത്തിന്. പിന്നെ ഗോപുരത്തിൻ്റെ ഹൈറ്റ് ഒരു ഇരുന്നൂറടി അധികം ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്. പിന്നെ പഴയ കൺസ്ട്രക്ഷൻസൊക്കെ അത്രയും മുന്നേ തന്നെ ഇതുപോലെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. പിന്നെ അത് കുറേ പ്രാവശ്യമായിട്ടിത് അപ്ഗ്രേഡൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മധുര മീനാക്ഷിനെയൊക്കെ കണ്ടിട്ട് ഇറങ്ങിയിട്ടോ. നല്ല ദർശനമായിരുന്നു. അപ്പോൾ നമ്മൾ ഫ്രീ ആയിട്ടുള്ള ടിക്കറ്റിൽ കൗണ്ടറിലല്ല കേട്ടോ പോയത്. നമ്മൾ നൂറ് രൂപ കൊടുത്തിട്ട് സ്പെഷ്യൽ കൗണ്ടർ ഉണ്ട്, അതിൽ പോയി കഴിഞ്ഞാൽ കുറച്ച് വേഗത്തിലെത്താൻ പറ്റും. നമ്മൾ നാല് മണിക്ക് പോയി. ഇപ്പം സമയം എവിടെ വെച്ചടാ? ആ, നാല് മണിക്ക് നമ്മൾ പോയതാണ്. ആറര ആകുമ്പോഴേക്കും നമുക്ക് ദർശനം കിട്ടി. നമ്മൾ പ്രസാദമൊക്കെ വാങ്ങിയിട്ട് ഇറങ്ങിയിട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ മധുര മീനാക്ഷിനെ കാണാൻ പോയ വിശേഷം. നല്ലൊരു അനുഭവമായിരുന്നു. പിന്നെ അതിനകത്ത് കാണാൻ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്കതൊന്നും പകർത്താൻ പറ്റില്ല, പക്ഷെ നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആയിരം തൂൺ, ആയിരം കാൽ മണ്ഡപം അല്ലേ? ആയിരം കാൽ മണ്ഡപം. പിന്നെ കുറേ പഴയ പഴയ സംഭവങ്ങളൊക്കെ കാണാനൊക്കെ ഉണ്ട്, ശില്പങ്ങൾ. പിന്നെ ആ അമ്പലം തന്നെ ഭയങ്കര ട്രഡീഷണലാണ്. ഒരുപാട് സംഭവങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊക്കെയാണ് നമ്മുടെ മധുര മീനാക്ഷി ക്ഷേത്രത്തിലെ വിശേഷങ്ങൾ. നമുക്ക് അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നത് വരയ്ക്കും ഞാനും നമ്മുടെ ലിംഗേഷനാണ്. അപ്പോൾ ലിംഗേഷനാണ് നമ്മൾ മധുരയ്ക്ക് ഇൻവൈറ്റ് ചെയ്തത്. അപ്പോൾ ലിംഗേഷിന് നമ്മളൊരു സ്പെഷ്യൽ thanks പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ലിംഗേഷ് ഒരു ബൈ വരടാ. ഓക്കെ.